എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാൻ വിഷയത്തിലോട്ട് നേരെ വരാം. ചില ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്, ഈ കീടാണുക്കൾ പോലെ വല്ലപ്പോഴൊക്കെ വന്നിട്ട് എത്തിക്കാണിച്ച് തലയെ കാണിച്ച് സല്യൂട്ട് അടിച്ചിട്ടങ്ങ് പോകും. അതായത് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടും, അല്ലെങ്കിൽ പത്താളെന്നെ ശ്രദ്ധിക്കും, എൻ്റെ വാക്കുകൾ കേൾക്കാൻ പത്താള് ഈ സമയത്ത് ചിലപ്പം വരും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഉറപ്പോടെ ഇറങ്ങിത്തിരിച്ച് വന്ന് സംസാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ആ സമയത്ത് വന്ന് സംസാരിച്ച എന്നെ പത്താള് ശ്രദ്ധിക്കും, എനിക്ക് പത്ത് റീച്ച് കിട്ടും എന്നുള്ളൊരു ഒരു ഒരു ചിന്താഗതി വച്ചിട്ട് മുന്നോട്ട് വരുന്ന ഒരാൾ എട്ടയ്ക്ക് ലൈഫ് ഓഫ് അനന്തുവിനെതിരെ വന്നിരുന്നു, പിന്നെ വിവിക്കെതിരെ വന്നിരുന്നു, ദാ ഇപ്പൊ എനിക്കെതിരെ വന്നിരിക്കുകയാണ്. അല്ലാണ്ട് അല്ലാണ്ട് ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഇന്നേ വരെ ജീവിതത്തിൽ സംസാരിച്ചിട്ടുള്ളതായിട്ട് ഞാനും കണ്ടിട്ടില്ല. ഫോക്കസ് ടി വിയിൽ വന്നിരുന്ന് ഒരു സമയത്ത് രേണു സുധിയെ കുറിച്ച് കുറ്റം മാത്രം പറയാൻ വാ തുറക്കുന്ന ഒരു ടീമായിരുന്നു. എന്നിട്ട് ഇപ്പുറത്ത് വന്ന് വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നു, എന്നിട്ട് അപ്പുറത്തിരുന്ന് വീണ്ടും കുറ്റം പറയുന്നു, എന്നിട്ട് ഇന്റർവ്യൂവിൽ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ് വന്നിരുന്ന് വീണ്ടും എന്തൊക്കെയോ കോലാഹലങ്ങൾ കാണിച്ചു കൂട്ടുന്നു. റീച്ചിന് വേണ്ടി കിടന്ന് കാണിക്കുന്ന ചെറിയ ചെറിയ നാടകങ്ങൾ മാത്രം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റാരെയും പറ്റിയല്ല. വേ കമോൺ ശാരിക ബിഗ് ബോസിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മുടെ ശാരിക ആന്റി. ഈ ആന്റി ആണെങ്കിൽ ബിഗ് ബോസിൽ കയറിയേ കീഴടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസിന്റെ ഷോ കാണാനുള്ള ഒരു അവസരം പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് പുറത്തൊരു ചർച്ച ഉണ്ടാക്കി ബിഗ് ബോസിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓൾ the best. കയറട്ടെ, കയറി അവിടെ വെച്ച് നമുക്ക് അവിടെ വെച്ച് പാക്കല. ഞാൻ അവിടെ ഇല്ല, ഞാൻ പുറത്തിരുന്ന് പാക്കല. എന്തായാലും നല്ലതാണ് ശാരിക ആന്റി. ആന്റി ഫുൾ സപ്പോർട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആന്റി ഇന്നലെ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കൃതാർത്ഥനായി ഞാൻ എന്തായാലും അതിന് കുറച്ച് ഒരു മറുപടിയൊക്കെ തന്ന് നമുക്കിവിടെ ഇന്ന് കൂടാം. നോക്കാം ശാരിക ചേച്ചി പറഞ്ഞാട്ടെ.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്കും എൻ്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. ഞാൻ ഇനി ഈ വിഷയം സംസാരിക്കണ്ട എന്ന് കരുതിയിരുന്നതാണ്. കാരണം
പിന്നെ സംസാരിക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ എന്തിനൊന്ന് എന്തിനൊന്ന് സംസാരിക്കണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ ആ വഴിക്ക് അങ്ങ് പോണം. പിന്നെ എന്തിനാ വന്നത് ശാരിക ആന്റി? ആന്റി എന്തിനാ വന്നത്? ഉം മനസ്സിലായി. ഗ്യാപ്പിൽ കയറി ഗോളടിച്ച് റീച്ചും കൊണ്ട് പോവാന്ന് നോക്കി. എന്നെ പത്ത് തെറി പറഞ്ഞാ അവിടെയും വരുമല്ലോ കുറെ പേരെ കാണാൻ. ഏത് അത് ആ നോക്കാം, ആന്റി പറഞ്ഞാട്ടെ.
നമുക്ക് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ചുറ്റിനുണ്ട്. എങ്കിലും ഒരു സ്ത്രീയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഒരു സമൂഹം തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സംസാരിക്കണമല്ലോ. ഞാനും ഒരു സ്ത്രീയാണല്ലോ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കാൻ ചുറ്റും ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. എന്നിട്ട് ചാനലിൽ ഒരു വിഷയം പോലും കണ്ടിട്ടില്ലല്ലോ. ഇതുപോലുള്ള വിഷയങ്ങൾ മാത്രമാണല്ലോ സംസാരിക്കുന്നത്. ഇടയ്ക്കൊരു സ്കൂൾ കുട്ടി ജീവനൊടുക്കി, അതിനെപ്പറ്റി വല്ലതും സംസാരിച്ച ഇല്ല. എവിടെ അതിനെപ്പറ്റിയൊന്നും നമുക്ക് സംസാരിക്കണ്ടല്ലോ. നമുക്ക് ഇതുപോലെ റീച്ചുള്ള കണ്ടന്റ് മാത്രം സംസാരിച്ചാൽ മതിയല്ലോ. ശാരിക ചേച്ചി പല പല കോണ്ടന്റുകൾ പോകുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടോ? ഇത് പറയാനില്ല. ഒരുപാട് കോണ്ടന്റ് നമ്മുടെ ചാനലെടുത്ത് നോക്ക്, എല്ലാം ഉണ്ടേ, എല്ലാം ചെയ്യും, എല്ലാ കോണ്ടന്റും ചെയ്തിട്ടുണ്ട്. അതിപ്പം ഗോസിപ്പ് പോലത്തെ ഇതുപോലത്തെ കൂറ കണ്ടന്റുകളായാലും അല്ലെങ്കിൽ റിലവന്റ് ടോപ്പിക്കുകളായാലും എല്ലാം ചെയ്യും. ഞാൻ പറയുന്നുണ്ട് ഉറപ്പായിട്ട്. ഇതുപോലത്തെ വേസ്റ്റ് കണ്ടന്റുകളും ഞാൻ ചെയ്യാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചാനൽ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് വന്നു കഴിഞ്ഞാൽ അതും സംസാരിക്കും. എന്നാൽ ശാരികയുടെ ചാനലല്ല, എവിടെ എല്ലാം ഇതുപോലത്തെ രേണുസുധി വേടൻ, രേണുസുധി വേടൻ, അത് ഇത് അതുല് അനന്തു വിവി ഇതൊക്കെ തന്നെയാണ്. വേറെ ഒറ്റ ടോപ്പിക് അവിടെ സംസാരിക്കുന്നത് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. കാരണം അതൊന്നും സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യൂവർഷിപ്പ് കുറവായിരിക്കും. നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണം. അതുകൊണ്ടാണ് നമ്മൾ വ്യൂ പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനത്തെ ടോപ്പിക് വരുമ്പോൾ സംസാരിക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം കേട്ടെ ചേച്ചി. നമ്മൾ സംസാരിക്കും, നമുക്ക് പറയാനുള്ളത് ഉള്ളിൽ നിന്ന് പറയും. ഇതുപോലത്തെ റിലവന്റ് ടോപ്പിക്കുകൾ വരുമ്പോൾ ഈ രേണുസുധി പോലത്തെ കണ്ടന്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് റീച്ച് തന്നെയാണ്. അല്ലാണ്ട് അവരെ ചെളിവാരി അടിച്ചിട്ട് നമുക്ക് ജീവിതത്തിൽ ഒന്നും കിട്ടാനില്ല. പിന്നെ ചെളിവാരി അടിക്കുകയല്ല സത്യം പറഞ്ഞാൽ അവിടെ ചെയ്യുന്നത്. അവരെന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നതിന് കൗണ്ടറായിട്ട് അവർ പറയുന്ന കള്ളങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് പലരും മുന്നോട്ട് വരുന്നുണ്ട്. അതും ഇതൊക്കെ ആയിട്ട് എല്ലാം കണക്ട് ചെയ്ത് അത് പൊളിച്ചടുക്കിയാണ് കൊടുക്കുന്നത്. അതാണ് സംഭവിക്കുന്നത്. ഇവര് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒന്ന് കെട്ടിയോ രണ്ട് കെട്ടിയോ മൂന്ന് കെട്ടിയോ അതൊരു പ്രശ്നമുള്ള കാര്യമില്ല. അതാദ്യം അവർ മനസ്സിലാക്കണം. ആര്? രേണുസുധി. ഇവിടെ ഒരു വ്യക്തി ഒരു കല്യാണം കഴിച്ചിട്ട് അത് ഡിവോഴ്സ് ആയിട്ട് അടുത്ത കല്യാണം കഴിക്കുന്ന ഒരു തെറ്റുമില്ല. പക്ഷെ അവിടെ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളാണ് തപ്പ്. തപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കെട്ടിയിട്ടില്ല, എന്റെ കഴുത്തിൽ ആദ്യമായിട്ട് സുധിച്ചേട്ടനാണ് കെട്ടിയത്, പിന്നെ അതുണ്ടാക്കി ബാക്കി ഞാൻ പിന്നെ പറയാം, ഇങ്ങനെ പറയുമ്പോ അവിടെ ഒരു വിഷയം വരും. അങ്ങനെ വരുമ്പോഴാണ് ആൾക്കാർ ഓരോന്ന് കുത്തി പൊക്കി എടുത്തിട്ട് അടിക്കുന്നത്. ഇപ്പൊ എടാ ഞാനൊരു തെറ്റ് ചെയ്ത് അത് ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ അങ്ങ് തീർന്ന്. അല്ലെങ്കിൽ ഞാൻ ഒരു കല്യാണം കഴിച്ച് അവളെ ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്ത കല്യാണം കഴിച്ച് അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. പകരം ഞാൻ വന്നിരുന്ന് പറയാണ് എൻ്റെ ആദ്യത്തെ കെട്ടാണ് ഇവള് എന്ന് പറയുമ്പോൾ എൻ്റെ ആന്റെ മുന്നത്തെ കെട്ട് അറിയാന്നുള്ള കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതാണ് വിഷയം. ഈ ഒരു കെട്ട് കെട്ടിയിട്ട് അടുത്ത കെട്ട് കെട്ടുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അത് നമ്മൾ കള്ളം പറയുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുന്നത്. രേണുസുധി എന്തുകൊണ്ട് കള്ളം പറയുന്നു? ഇതിങ്ങനെ ഹോട്ട് ടോപ്പിക്കായി ചർച്ച ചെയ്ത് ഇതിനെ കുത്തിപ്പൊക്കി അടിച്ച് റീച്ച് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് രേണുസുധി കാണിക്കുന്നത്. അതാണ് ഇവിടെ വലിച്ചു ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കയറി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ശാരിക ആന്റിയും വന്ന്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ശാരിക ആന്റി ഒരു സംഭവം തന്നെ.
കാരണം അവര് ചെയ്യുന്ന പരിപാടി നല്ല വൃത്തിയുള്ളതും അന്തസ്സുള്ളതുമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അവർ ചെയ്തത്. ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ആരുടെ കാര്യമായിരിക്കും ഇവള് പറയുന്നത്. Because ഞാൻ സ്ത്രീയുമായിട്ട് ഈ പറയുന്ന പോലെ എന്താ പറയുന്നത് കുടുംബ ബന്ധമൊന്നുമില്ല, റിലേറ്റീവ് ഒന്നും അല്ലെങ്കിലും അവർ ഇന്റർവ്യൂ ചെയ്തിട്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാൻ സംസാരിക്കാതിരിക്കാനാവില്ല.
ഓ സംസാരിക്കാതിരിക്കാണ്ടാവണ്ട, സംസാരിച്ചാട്ടെ. സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വിക്ടിം കാർഡ് എടുത്ത് ഇറക്കരുത്. എനിക്കത് എല്ലാവരുടെ കൂടി പറയാനുള്ളൊരു കേസാണ്. എടാ ഇവിടെ സ്ത്രീയായാലും പുരുഷനായാലും ഇക്വാലിറ്റി വേണമെന്ന് പറഞ്ഞല്ലേ പ്രസംഗിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ മാത്രം എന്താ സ്ത്രീ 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 എന്ന് പറഞ്ഞ് മാറ്റി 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 വെക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചു പോയതാ. ഇങ്ങനെ ഒരു വിക്ടിം കാർഡ് ഇറക്കി സംസാരിക്കരുത്. അതെനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമില്ല കേട്ടോ, സീരിയസ്ലി പറയാം.
ഞാൻ പറഞ്ഞു വരുന്നത് രേണു സുധിയെ കുറിച്ചാണ്. രേണു സുധി ഇന്ന് ഒരു ആറേഴ് മാസമായിട്ട് ഇന്ന് വരെയും കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ T R P rate social മീഡിയയിലുള്ളത് രേണു സുധിക്കാണ്. അത് അവർ അറിഞ്ഞോ അറിയാതെയോ അവരിലേക്ക് ആക്കിയത് തന്നെയാണ്. രേണു സുധി ഇന്റർവ്യൂ സമയത്ത് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, സമൂഹമാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, എന്റെ മനസ്സിനെ ഇങ്ങനെ കല്ലാക്കിയും ഇങ്ങനെ ഇനി എന്ത് സംഭവിച്ചാലും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരക ഘടകം സമൂഹമാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, ഞാനായിട്ടല്ല.
ആ ഇനിയെല്ലാം സമൂഹത്തിന്റെ തലയിലോട്ട് ഇരിക്കട്ടെ, സമൂഹത്തിനൊരു പൊൻപട്ട. ഇവിടെ സമൂഹം എങ്ങനെ ആക്കിയെന്നാണ്. ഇവര് ഓരോ കാര്യങ്ങളും വന്ന് കള്ളം പറയും, ഇന്നതല്ല ഇന്നതാണ്, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ഇവര് കള്ളം പറയും. അതെന്തിനു പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. അങ്ങനെ കള്ളങ്ങൾ പറയുമ്പോൾ ആൾക്കാർ കുത്തിപ്പൊക്കി തിരിച്ചടിക്കും. അതാണ് സംഭവിക്കുന്നത്. നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുത്തിപ്പൊക്കാൻ അതിലൊന്നുമില്ല. ഇപ്പൊ രേണുസുധിയുടെ എക്സാമ്പിൾ ഞാൻ ഭർത്താവിന്റെ കേസ് തന്നെ, മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് അതിലിരുന്ന് സത്യമുണ്ട ആൾക്കാർ വരെ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് രേണുസുധി പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ലെന്ന്, അങ്ങനെയൊന്നും ഇല്ലെന്ന്, എന്നിട്ട് ഞാൻ പിന്നെ പറയാന്ന്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സംഭവം അവിടെ തന്നെ കൊളാവും. പിന്നെ വീണ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീണ രംഗത്ത് വന്നിട്ട് എന്താ സംസാരിക്കുന്നത് എന്താ സംസാരിക്കുന്നത് രേണുസുധി ആവശ്യമില്ലാതെ അവരെ ഓരോ സ്ഥലത്ത് ഡ്രാഗ് ചെയ്തിടുന്നു. അങ്ങനെ അവർക്ക് സഹിക്കാൻ വയ്യാതെയാണ് അവർ മുന്നോട്ട് വന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ സ്റ്റേഷനിൽ പോയ ദിവസം വീണ വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും സമ്മതിച്ചില്ല, വലിഞ്ഞു മാറി. കാരണം വേറൊന്നുമല്ല, അവർ വന്നു കഴിഞ്ഞാൽ അവിടെ വേറെ വിപ്ലവം നടക്കും, മനസ്സിലായോ? അവർ വന്നു കഴിഞ്ഞാൽ ഈ രേണുസുധി അടിക്കും എന്നുള്ള രീതിയിലാണ് അവർ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വയ്യ വള്ളികളെല്ലാം കൂടി തലയിൽ പിടിച്ച് വെക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വലിഞ്ഞത്. അവര് കട്ടയ്ക്ക് നിൽക്കായിരുന്നു വീണ. ഞാൻ പിന്നെ പോകുന്ന സമയമൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഞാൻ മാക്സിമം പ്രശ്നം എങ്ങനെ സോൾവ് ആവട്ടെ എന്ന് പറഞ്ഞ് പോയതാണ്, മനസ്സിലായ? എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ സ്റ്റേഷനിൽ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, എനിക്കിവിടെ ആരുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിഷയങ്ങൾ സംസാരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി ഒരിക്കലും രേണു സുധിക്കെതിരെ എനിക്ക് വീഡിയോ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. ഇനിയിപ്പോൾ രേണു സുധിയുടെ നല്ലൊരു കാര്യം കണ്ടാൽ അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചുമ്മാ ആവശ്യമില്ലാതെ അവരെ ആരെങ്കിലും കള്ളത്തനത്തിലൂടെ വലിച്ചു ഒട്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. മറിച്ച് അവർ കള്ളങ്ങൾ പറഞ്ഞ് മെനഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ വിമർശിക്കുകയും ചെയ്യും. അല്ലാതെ നമുക്കിവിടെ ആരുടെ ഒരു ശത്രുതയോ ഒന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ചിലവർ വിചാരിക്കുന്നത് നമുക്ക് ഇവരുടെ അടുത്തൊക്കെ പേഴ്സണലി ശത്രുതയാണ്. നമുക്കെന്തിനു ശത്രുത? നേരിട്ട് പോലും അല്ലെങ്കിൽ ഒരു രീതിയിലും പരിചയമില്ലാത്ത ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ വന്ന് കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും കാണിക്കുന്ന കോപ്രായങ്ങളെ ചൂണ്ടിക്കാണിക്കും. ഇത് തന്നെയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ നടക്കും? ഇതൊക്കെ ആയിരിക്കും നടക്കുന്നത്. ഇതിന്റെയൊക്കെ അപ്പുറം നടക്കും. ആ അപ്പുറം നമ്മളെ പോലുള്ളവന്മാർ വലിച്ചു കയറി ഓരോന്ന് ഒട്ടിക്കുന്നത് കൊണ്ടാണ് ഒരു പരിധി വരെയെങ്കിലും അടങ്ങി നിൽക്കുന്നത്. അതും കൂടി മനസ്സിലാക്കി കേട്ടാ ശാരികാൻറ്റി.
അപ്പൊ ഞാൻ അവരോട് ചോദിച്ചിരുന്നു, ഞാൻ ചോദിച്ചതല്ല, കമന്റ്സിൽ വന്നൊരു ക്വസ്റ്റ്യൻ എടുത്ത് ഞാൻ ചോദിച്ചാണ്, നിങ്ങളൊരു സൈക്കോ ആണോ? അപ്പൊ പറഞ്ഞു തീർച്ചയായിട്ടും ഞാനൊരു സൈക്കോയാണ്. അവർ
ആ നിങ്ങൾ ചോദിച്ച ചോദ്യം സൂപ്പർ. കമന്റിൽ വന്ന ചോദ്യം എടുത്ത് നിങ്ങൾ ചോദിച്ചു. ഒരു സ്ത്രീയെ നോക്കിയിട്ട് നിങ്ങൾ സൈക്കോ ആണെന്ന് ചോദിക്കുന്നതാണോ നിങ്ങളുടെ വലിയ വലിയ സമൂഹത്തിൽ പിന്തള്ളുന്ന ചോദ്യം? എനിക്കതേ ചോദിക്കാനുള്ളൂ. ഇതാണോ നിങ്ങളുടെ വലിയ വലിയ ചോദ്യം? ഒരു സ്ത്രീയെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ സൈക്കോയാണോ? മാനസികമായിട്ട് അവരെ തളർത്തുകയല്ലേ? അവർ തളർന്ന് തരിപ്പണമായി വരുമ്പം കമന്റ് ബോക്സിൽ ചോദിച്ചതാണ്. Super aunty super. ഒരു അവാർഡും കൂടി എടുക്കാൻ ഞാൻ ബിഗ് ബോസിന്റെ കപ്പ് ഇപ്പോഴേ തരാം.
സമ്മതിക്കുന്നു. വേറെ ഒന്നും ഇൻ the sense എന്നെ അങ്ങനെ ആക്കി, എന്നെ നോർമലായിട്ട് അയ്യോ ഞാൻ ഈ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇത് ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കറിയാം ഞാൻ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, അല്ലെ എന്തൊക്കെ ഞാൻ പറയും, അതിന് ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് ഞാൻ ചിന്തിക്കില്ല, അത് വേറെ കാര്യം, എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ആഫ്റ്റർ എഫക്ട് നോക്കിയിട്ട് ഒരുത്തനും ഇത് വീഡിയോ ചെയ്യാറില്ല, അതവിടെ നിൽക്കട്ടെ.
ആ ആഫ്റ്റർ എഫക്റ്റ് നോക്കിയിട്ട് ഒരുത്തനും വീഡിയോ ചെയ്യില്ലെന്ന്. ഇതല്ലേ നമ്മളും ചെയ്യുന്നത്. സത്യം സത്യമായ കാര്യങ്ങൾ വലിച്ചു കയറി ഒട്ടിക്കുമ്പോൾ നമ്മൾ ആഫ്റ്റർ എഫക്റ്റ് ഒന്നും നോക്കാറില്ല, ചേച്ചിയും നോക്കാറില്ല. പിന്നെ ഇവിടെ ആരാണോ നോക്കുന്നത്? എന്തുവാ ആന്റി, ഒന്ന് മയത്തിലൊക്കെ സംസാരിക്ക്. ആന്റിക്ക് കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി ആയിട്ട് ചിന്തിച്ചൊക്കെ സംസാരിക്കാൻ ശ്രമിക്ക്. ആ എന്ത് പറയാൻ, ഫോക്കസ് ടി വി എന്ന് പറഞ്ഞു വിട്ട അവിടെ കാണാനില്ല ഇപ്പൊ.
പക്ഷെ എന്താണ് ഞാൻ പറയാൻ പോകുന്നൊരു ധാരണ എനിക്കുണ്ട്. പക്ഷെ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണുസുധി അങ്ങ് പറയും. രേണുസുധി പറയുന്നത് എനിക്ക് അങ്ങനെ പറഞ്ഞേ പറ്റൂ, എന്റെ ഒരു മനസ്സിപ്പോ അങ്ങനെയാണ്, ആ ലെവലിലേക്ക് അവരെ എത്തിച്ചത് ഈ സമൂഹമാണ്. എന്ത് തെറ്റാണ് രേണുസുധി? എനിക്ക് ഫസ്റ്റ് ഒരു ചോദ്യം, രേണുസുധിയെ മാറ്റി നിർത്തു, നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി, എനിക്ക് ഈ ഓൺലൈൻ ഓളുകളോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, എന്ത് തെറ്റാണ് അവർ നിങ്ങളോട് ചെയ്തത്?
നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ആരെങ്കിലും പറഞ്ഞോ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന്? ഇടയിൽ സമൂഹത്തിൽ വന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് നന്മമരം കളിക്കാൻ വേണ്ടിയിട്ട് കുറെ നന്മകൾ വാരി വെതറിക്കൊണ്ട് നടന്ന സംഭവങ്ങളെ നടന്നില്ലെന്നും നടക്കാത്ത സംഭവങ്ങൾ നടന്നെന്നും പറഞ്ഞുകൊണ്ട് കള്ളത്തനങ്ങൾ പറഞ്ഞ് മെനഞ്ഞു കൂട്ടുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. ഇവരെ നാടുകളിലുള്ള ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഇതൊക്കെ എക്സ്പോസ് ചെയ്യും, എക്സ്പോസ് ചെയ്ത് വലിച്ചു കയറി അങ്ങ് ഒട്ടിക്കും. അതാണ് സംഭവിക്കുന്നത്. കള്ളങ്ങൾ മെനഞ്ഞു കൂട്ടിയ ഒരു കൊട്ടാരം പണിത് വെച്ച് കഴിഞ്ഞാൽ അത് ചീട്ട് കൊട്ടാരം പോലെ അങ്ങ് തകർന്നങ്ങ് തരിപ്പണമായിട്ട് വീഴും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. ഇപ്പൊ ഞാൻ വന്ന് പറയാണ് ഞാൻ രണ്ട് കെട്ടി എന്ന് കെട്ടി, ഇനിയിപ്പോ എന്ത് വല്ലതും ചെയ്യാനുണ്ടാ? ഒരു കെട്ടും കെട്ടായില്ല, ഒന്നും ചെയ്യാനുമില്ല. എനിക്ക് തോന്നണ ഞാൻ കെട്ടും, അത്രേ ഉള്ളൂ, അതിലൊരു വിഷയമില്ല. പക്ഷെ പകരം വന്നിരുന്ന് പറയും ഞാൻ കെട്ടിയിട്ടില്ല, അങ്ങനെ മറ്റേതാണ് മറിച്ചാണ് താലി കെട്ടിയത് ഒരാൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അപ്പൊ ആ കല്യാണത്തിന് വരുന്ന സത്യം ഉണ്ടവരടക്കം രംഗത്ത് വരും. ഇതൊക്കെ എന്നോട് സംഭവിക്കുന്നത്. സത്യസന്ധമായ കാര്യങ്ങൾ പറയാം. ഇവിടെ രണ്ട് കെട്ടിയെന്നൊന്നും ഒരിക്കലും ഒരു തെറ്റില്ല. അതാദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. അല്ലാണ്ട് വന്നിരുന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് നാട്ടുകാർ കുത്തിപ്പൊക്കി ഓരോ നാട്ടെടുത്ത് അങ്ങ് അടിച്ചു തരുന്നത്. അതുപോലെ വേറെ കുറേ സാധനങ്ങളുണ്ട് ഇതുപോലെ കള്ളത്തനങ്ങൾ പറഞ്ഞു കൂട്ടി വെച്ചിട്ടുള്ളതിൻ്റെയൊക്കെ ഏവിയേഷൻ്റെ ഒക്കെ കഥകളൊക്കെ മുന്നോട്ടൊക്കെ വരുന്നുണ്ട്. വരും വീഡിയോകളിൽ നമുക്ക് പാക്കല.
സി, ഇപ്പൊ ഒരാളുടെ പെർമിഷനോട് കൂടി നമുക്ക് അവരെ പ്രാങ്ക് ചെയ്യാം, ഒരാളുടെ പെർമിഷനോട് കൂടി അവരോട് നമുക്ക് ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഞാൻ അങ്ങനെ ചോദിച്ചതിന് രേണുസുധിയെ നന്മപരമാക്കുകയും എന്നെ തെറി വിളിക്കുകയും ചെയ്ത സമൂഹമാണ്. അപ്പൊ
ആ അതിന്റെ വിഷമമുണ്ടല്ലേ, ഒരാളോടെ പെർമിഷനോട് അവന്റെ ചെകിടത്തടിച്ച് അവന് വെട്ടി തീർത്ത് തീർക്കുന്നത് സൂപ്പറാണെന്നാണ് നമ്മുടെ ശാരിക ആന്റി പറയുന്നത്. നല്ലതാ നല്ലതാ, ഹണി പോണി സൂപ്പർ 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 നീ സൂപ്പറാട്ടാ. അല്ല ഞാൻ എന്ത് പറയാൻ, ഒരാളാ പെർമിഷനോട് അവനെ തീർത്ത് കളയാം, നമുക്ക് പ്രാങ്ക് ചെയ്യാന്ന് അവനെ അങ്ങ് ചോദ്യം ചോദിച്ച് വീഴ്ത്തി കളയാന്ന്. എന്തുവാ ഇതൊക്കെ പെർമിഷനോട്? പെർമിഷൻ ഇനി ഞാനൊന്നും പറയുന്നില്ല. എടാ, സോഷ്യൽ മീഡിയയിലൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ റൈറ്റ്സും നമുക്കുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ ഇപ്പോഴും റിപ്പീറ്റ്ലി പറയാണ്, ഇവിടെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നമാര് ചെയ്യുന്നവരും ഇല്ലെങ്കിൽ ഇവിടെ പല സംഭവങ്ങളും പല കോപ്രായങ്ങളും പല പേക്കൂത്തുകളും നടന്നേനെ. ഞാനുള്ള കാര്യം പറയാം.
കഴിഞ്ഞ ദിവസം അതുൽ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മറ്റേ അവരുടെ പേരെന്നാ, വേറൊരുത്തനുണ്ടായിരുന്നു തൊപ്പിക്കാരൻ, അവന്റെ പേരെനിക്ക് കിട്ടിയില്ല. യെസ്, അവനായിരുന്നു കുറച്ചു നാള് ഈ പറയപ്പെടുന്ന പോലെ ഈ വൃത്തികെട്ട സംഭാഷണങ്ങളും ആരെയും വലിച്ചു കീറുന്ന ഒരു മനസാക്ഷിയും ഇല്ലാതെ വലിച്ചു കീറി സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അവനെതിരെ പോലീസ് കേസ് വന്നപ്പോ അവൻ കുറച്ച് ഒതുങ്ങി. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ പറയാറില്ല. അതുൽ വ്ലോഗ് അതിന്റെ അതിന്റെ ഒരു അപ്പർ വെർഷനാണ്, ഒരു അപ്പർ ഹാൻഡ് വെർഷനാണ് ഈ പറയപ്പെടുന്ന അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്നത്.
എനിക്ക് ഇത്രയും ബിൽഡപ്പാ ശാരിക ആന്റി തരുന്ന അപ്പർ ഹാൻഡ് വെർഷൻ അത് വ്ളോഗ്സ് ഡാ. മറ്റേത് ആനന്ദമാണ് കേട്ടോ, ലൈഫ് ഓഫ് ആനന്ദ് അവനാണ് പറയുന്നത് അപ്പർ ഹാൻഡ് വെർഷൻ ഡാ, ഞാൻ പുഷ്പാടാ. ഓ വേറെ ലെവൽ, ഇത്രയും ബിൽഡപ്പ് ഒന്നും തരണ്ടായിരുന്നു. ഓ അവര് സാഗ് സെറ്റ്.
അതുൽ വ്ലോഗ്സിന്റെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ഈ വന്നിരുന്ന് കൊണയടിക്കുക അങ്ങനെ ഒരു രീതിയിലുള്ള സംസാരം ഉണ്ടല്ലോ, അത് വെറും കച്ചറ സംസാരമാണ് അയാൾ സംസാരിക്കുന്നത്
ലാ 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 ലാ. നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്, എന്റെ സംസാരം കച്ചറായിരുന്നു അറിഞ്ഞില്ല. ഉണ്ണിയൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ അറിഞ്ഞേനെ.
പറയുന്നത്. അപ്പൊ ഈ അതുൽ വ്ലോഗ്സ് നിങ്ങൾക്കറിയാം, നിങ്ങൾ അവന്റെ യൂട്യൂബ് ചാനലിൽ പോയി കാണുമ്പോൾ അവന്റെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മറ്റേ കീറി പറിച്ച് വലിച്ചു കീറി കുത്തി പറിച്ച് ദൂരെ എറിഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു സ്വഭാവമില്ലേ, റിയൽ റിയൽ സൈക്കോപാത്തിന്റെ സ്വഭാവം. അതിൽ പല സംഭാഷണങ്ങളും നമുക്ക് അയാളെ അതിൽ കാണാൻ സാധിക്കും,
Real psychopath me oh psycho ഇങ്ങ് പാரு കാതൽ സൈക്കോ, സോറി യൂഷ്വൽ സൈക്കോ ഉണ്ട്, അവനെ ഇപ്പം ഞാനാക്കിയ സൈക്കോ സൈക്കോ എനിക്കിഷ്ടമായി. I am a psycho, real psychopath.
ഈ അതുൽ വ്ലോഗ്സിനെ. കാരണം ഈ രേണുസുധിയെ കുറിച്ച് അയാൾ പറഞ്ഞ കുറെ വർത്തമാനങ്ങൾ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതായത് എന്ത് തെറ്റാണ് അതിൽ നിങ്ങളോട് രേണുസുധി ചെയ്തത്? സമൂഹത്തിന് എന്ത് നന്മയാണ് രേണുസുധി ചെയ്തത്? എനിക്ക് അതാണ് അറിയേണ്ടത്. സമൂഹത്തിന് ദോഷം വരുന്ന എന്ത് പരിപാടിയാണ് രേണുസുധി അവിടെ ചെയ്തത്? എടാ, സിനിമയിൽ കാണിക്കുന്ന വൾഗാരിറ്റി പോലും രേണുസുധി രേണുസുധിയുടെ ജീവിതത്തിൽ കാണിച്ചിട്ടില്ല. ഒരു അഭിനേതാവ് എന്ന നിലയിൽ റീൽസ് ആയാലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ് ആയാലും, അവരുടെ ഷോർട്ട് ഫിലിംസ് എന്തെങ്കിലും നീ കണ്ടിട്ടുണ്ടോ? ഏഹ് ഷോർട്ട് ഫിലിംസ് ആയാലും സിനിമ നമ്മൾ ഇതുവരെ ഇറങ്ങി കണ്ടിട്ടില്ല. അവർ ചെയ്യുന്ന എന്ത് തന്നെ ആയാലും സമൂഹത്തിന് നാശം വരുത്തുന്ന, കോട്ടം വരുത്തുന്ന, കുട്ടികളെ തിന്മയിലേക്ക് നയിക്കുന്ന എന്ത് പരിപാടി രേണുസുധി ചെയ്യുന്നു? അവർക്ക് ജീവിക്കാൻ വേണ്ടി അവർ അന്തസ്സായിട്ട് തുടി ഉടുത്തുകൊണ്ടാണ് അവർ ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്.
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ശാരികയ്ക്ക് ആന്റിക്ക് ഇതിന്റെ എയും ബിയും തിരിച്ചറിയത്തില്ലെന്ന്. ഈ തുണി കൊടുത്തതും കേസൊന്നും അല്ല രേണു അവിടെ കൊണ്ട് എൻ്റെ പരാതിയായിട്ട് കൊടുത്തിട്ടുള്ള ബിഷപ്പിന്റെ കേസ്. ഇതൊക്കെ ആദ്യം പോയിരുന്ന എൻ്റെ വീഡിയോ കണ്ട് പഠിക്കും, എന്താണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പഠിക്കും. എനിക്കിനി തിരിച്ച് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ താല്പര്യമില്ല. ആദ്യം വീഡിയോ പോയിരുന്ന് കാണും കേട്ടോ ആന്റി. ആന്റി വീഡിയോ കണ്ടിട്ട് വാ, അല്ലാണ്ട് വന്നിരുന്നിട്ട് വീണ്ടും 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 ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ആ പറച്ചിൽ പറയരുത്. എനിക്കത്രേ പറയാനുള്ളൂ.
പിന്നെ നിനക്കൊക്കെ എന്തിന്റെ ചൊറിച്ചിലാടാ? ഏഹ് പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് വേറൊന്നുമല്ല, ഞാൻ രോക്ഷം കൊള്ളും. Because
രോഷം കൊണ്ടോ അവിടെ മാറിയിരുന്ന രോഷം കൊള്ളാം. ആര് പറഞ്ഞു രോഷം കൊള്ളാമെന്ന്? കൊള്ളു, ചുമ്മാ കിടക്കല്ലേ രോഷം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് രോഷം വരും. കൊണ്ടോ കൊണ്ടോ.
ഈ രേണുസുധിയുടെ കുടുംബകാര്യങ്ങൾ എടുത്ത് ചർച്ച ചെയ്യുക, രേണുസുധിയുടെ പിന്നെ പിന്നെ ഭർത്താവിന്റെ രണ്ടാമത്തെ ഭാര്യ രണ്ടാമത്തെ ഭാര്യ നേരിട്ട് വരാൻ തയ്യാറല്ല. രണ്ടാമത്തെ ഭാര്യ ഇരുന്ന് സംസാരിക്കുന്നു. അവർ അവർ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. അവരെന്തിനാ ഇതിനകത്ത് ഇപ്പൊ വിഷമിക്കുന്നത്? അവർക്ക് രേണുസുധി എന്തെങ്കിലും പേഴ്സണൽ വൈരാഗ്യം ഉണ്ടെങ്കിൽ അവർ നേരിട്ട് ചെന്നടിക്കട്ടെ, അല്ലെങ്കിൽ നേരിട്ട് ഇത് പരാതി കൊടുക്കട്ടെ. രേണുസുധി എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്തു, പോലീസ് സ്റ്റേഷൻ നിയമങ്ങളൊക്കെ ഉണ്ട്. അതിന് പകരം അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ട് ലോകം മുഴുവൻ വ്യാപിച്ചു.
അവരെ വോയിസ് ക്ലിപ്പ് ഇടാൻ അവര് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ആരുമല്ല എന്ന് പറഞ്ഞത്. ഇവർക്കൊന്നും അറിയത്തില്ല ഈ ശാരിക ആന്റിക്ക്. ചുമ്മാ എവിടേക്ക് എന്തോ പൊടിപ്പും തുങ്ങും കേട്ടും കൊണ്ട് ആ ശരി എന്ന് പറഞ്ഞും കൊണ്ട് വന്നിരുന്ന് പറയുകയാണ്. എന്തുവാ ചേച്ചി ആന്റി സോറി.
പക്ഷേ ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരേ റെസ്പെക്ട് അവരെ കുറിച്ച് തോന്നുന്നു. അവർ ആരെ കുറിച്ചും മ്ലേച്ഛമായിട്ടൊരു വർത്തമാനം അവർ പറയുന്നില്ല.
ഹേ, ആരെ കുറിച്ചൊന്നും പറയില്ല, എന്റെ ചെപ്പ അടിച്ച് കുറ്റിയെ തെറിപ്പിച്ചളയെന്നാണ് പറഞ്ഞത് കണ്ണി കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയാണ് എന്താ അവസ്ഥ, മാനസികാവസ്ഥ. ഒന്നും ആരെക്കുറിച്ചും മ്ലേച്ഛമായിട്ടൊന്നും പറയുന്നില്ല. കറക്റ്റ്.
നിനക്കൊക്കെ എന്തിന്റെ മറ്റേ അതിൽ ചോദിക്കുന്ന ഡാഷ് വർത്താനമാണ് ഞാൻ എനിക്ക് ചോദിക്കുന്നത്. നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാ? ഈ അതുലിനെ പോലീസ് സ്റ്റേഷൻ വിളിപ്പിച്ചപ്പോൾ കണക്കായി പോയി. പിന്നെ പോലീസുകാർ നല്ല എപ്പോഴും നിനക്കൊക്കെ നന്മയാകാൻ പറ്റുന്നു, എപ്പോഴും നിനക്ക് ഇങ്ങനെ ഊരി പോകാൻ പറ്റുന്നു നീ ഒന്നും ചിന്തിക്കണ്ട. കാരണം എല്ലായ്പ്പോഴും ചക്ക വീട് മുതൽ ചാകത്തില്ല, ഒരിക്കൽ നിന്നെയൊക്കെ കിട്ടും രേണുസുധിയുടെ കയ്യിൽ തന്നെ. ഞാൻ ഇതിലെനിക്ക് നല്ല അമർഷമാണ്.
ചേച്ചി അമർഷിക്കാതെ ആന്റിയോടെ മിണ്ടാതെ ഇരിക്കുക. ഒരു പൊടി കട്ടങ്ങ്, ഒരു പൊടി കട്ടങ്ങ്. പോലീസുകാർ ന്യായത്തിന്റെ പക്ഷത്തെ നിന്നോളൂ, അത്രേ ചെയ്തിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കി. ഇനിയിപ്പോ കൂടുതൽ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് റിപ്പീറ്റ് അടിക്കാൻ വയ്യ. ചേച്ചിക്കൊന്ന് മറുപടി തരാൻ വയ്യ വയ്യ. വേണമെങ്കിൽ വീഡിയോസ് പോയിരുന്ന് കാണു ചേച്ചി, അല്ലാണ്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് ചേച്ചി നേരത്തെ പറഞ്ഞ സാധനം പറയാതെ.
നാണോ അന്തസ്സും അല്പമെങ്കിലും മാനം ഉണ്ടോടാ നിനക്കൊക്കെ? അവരെ വെച്ച് ഇത്രയൊക്കെ വിറ്റ് കാശാക്കിയിട്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. നിനക്കൊക്കെ സീരിയസ് ആയിട്ട് കേസ് കൊടുക്കൂടാ രേണുസുധി. അന്നൊക്കെ നീ പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി അത് യൂട്യൂബിനെ യൂട്യൂബിനും ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും ഒരു കത്തെഴുതണമെന്നാണ് ഞാൻ പറയുന്നത്. നിന്റെ നിന്റെ മറ്റേ ഈ വർത്താനം ഉണ്ടല്ലോ അതങ്ങ് നിൽക്കും.
പ്രിയപ്പെട്ട യൂട്യൂബ്, പ്രിയപ്പെട്ട ഇൻസ്റ്റാഗ്രാം, പ്രിയപ്പെട്ട ഫേസ്ബുക്ക്, എൻ്റെ പേര് രേണു സുധി, അല്ലെങ്കിൽ എൻ്റെ പേര് ശാരിക. ആ ശാരിക ആൻറ്റി കിടക്കട്ടെ. ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന നാടകത്തിന്റെ പേര് അതുൽ വ്ളോഗ്സിനെ എതിരെ നിങ്ങൾ നിയമ നടപടിയെടുക്കണം. യൂട്യൂബും ഫേസ്ബുക്കും യൂട്യൂബും. ഇത് വച്ചിട്ട് ഞാൻ എന്ത് പറയുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ കത്തെഴുതാനൊന്നും. എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും കത്തെഴുതാൻ അറിയാമെങ്കിൽ ശാരിക ആൻറ്റി രേണു സുധിയൊക്കെ ചേർന്നിട്ട് എനിക്ക് എതിരെ എഴുതുന്ന ഒരു കത്ത് ഒന്ന് താഴെ കമന്റിൽ എഴുതും, നോക്കട്ടെ. ശാരിക ആൻറ്റിയുടെ ഒരു കാര്യം, ബിഗ് ബോസിൽ പോലുള്ള ഒരു പവർ ഇപ്പം തന്നെ ആൻറ്റി പോകണം. ഞാൻ ഒരു ഫാൻ ബോയ് ആയിട്ട് ഫാൻ ബോയ് ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.